പാവങ്ങൾക്കു വേണ്ടി ജീവിതം സമർപ്പിച്ച കരുണയുടെ പ്രവാചകൻ വാഴ്ത്തപ്പെട്ട തേവർപ്പറമ്പിൽ കുഞ്ഞച്ചൻ. പാലാ രൂപതയിലെ രാമപുരം ഇടവകയിൽ തേവർപ്പറമ്പിൽ തറവാട്ടിൽ ഇട്ടിയേപ്പ് മാണി ഏലീശ്വ ദമ്പതികളുടെ മകനായി ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയൊന്ന് ഏപ്രിൽ ഒന്നിനാണ് കുഞ്ഞച്ചൻ ജനിച്ചത്. ജ്ഞാനസ്നാന നാമം അഗസ്റ്റിൻ എന്നായിരുന്നു. എല്ലാവരും അവനെ കുഞ്ഞാഗസ്തി എന്ന് വിളിച്ചു. മാതൃകാപരമായ ക്രിസ്തീയ ജീവിതം നയിച്ചിരുന്ന മാതാപിതാക്കളുടേത് ഒരു ഇടത്തരം കർഷക കുടുംബമായിരുന്നു. കുടുംബ സാഹചര്യങ്ങൾ അവൻ്റെ വിശ്വാസ വളർച്ചയ്ക്കും ദൈവവിളിക്കും കാരണമായി. ആശാൻ കളരിയിൽ അക്ഷരാരംഭം കുറിച്ച കുഞ്ഞാഗസ്തി തിരുവിതാംകൂർ ഗവൺമെൻറ് സ്കൂളിലെ പ്രാഥമിക വിദ്യാഭ്യാസത്തിന് ശേഷം മാന്നാനം സെൻറ്റ് അപ്രേം സ്കൂളിൽ തുടർ പഠനം നടത്തി. പഠനത്തിൽ സാധാരണ നിലവാരം പുലർത്തിയിരുന്ന അവൻ തൻ്റെ സൗമ്യശീലത്താലും സൽസ്വഭാവത്താലും അധ്യാപകർക്കും സഹപാഠികൾക്കും പ്രിയങ്കരനായി. ഹൈസ്കൂൾ വിദ്യാഭ്യാസത്തിന് ശേഷം ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്നിൽ വൈദികനാകാനുള്ള ആഗ്രഹത്താൽ ചങ്ങനാശ്ശേരി മൈനർ സെമിനാരിയിൽ ചേർന്നു. തുടർന്ന് വരാപ്പുഴ പുത്തൻപള്ളി സെമിനാരിയിൽ വൈദിക പഠനം പൂർത്തിയാക്കി. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയൊന്ന് ഡിസംബർ പതിനേഴിന് ചങ്ങനാശ്ശേരി മെത്രാൻ മാർ കുര്യാളശ്ശേരിയിൽ നിന്ന് വൈദിക പട്ടം സ്വീകരിച്ചു. സ്വന്തം ഇടവകയിൽ തന്നെ അദ്ദേഹം വൈദിക ശുശ്രൂഷ ആരംഭിച്ചു. അഞ്ചടിയിൽ താഴെ മാത്രം ഉയരമുണ്ടായിരുന്ന കൊച്ചച്ഛനെ ആദ്യം മുതൽ തന്നെ എല്ലാവരും കുഞ്ഞച്ചൻ എന്ന് വിളിച്ചു വന്നു. പ്രാർത്ഥനാ ചൈതന്യവും ആത്മീയ നിഷ്ഠയും സേവന സന്നദ്ധതയും കുഞ്ഞച്ചൻ്റെ സവിശേഷതകളായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്നിൽ സമീപ ഇടവകയായ കടനാട് പള്ളിയിൽ അദ്ദേഹം അസിസ്റ്റന്റായി നിയമിക്കപ്പെട്ടു. കടനാട് പള്ളിയുടെ കീഴിലായിരുന്ന മാനത്തൂർ പള്ളിയുടെ ചുമതലയാണ് കുഞ്ഞച്ചന് ഏൽപ്പിക്കപ്പെട്ടത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയാറിൽ അസാധാരണമായ ഒരു പനി പിടിപെട്ട് കുഞ്ഞച്ചൻ കിടപ്പിലായി. മാസങ്ങൾ നീണ്ട ചികിത്സകൾക്ക് ശേഷം ക്ഷീണിതനായ കുഞ്ഞച്ചനെ ഡോക്ടർമാരുടെ നിർദ്ദേശപ്രകാരം രാമപുര പള്ളിയിൽ തന്നെ വിശ്രമത്തിനായി താമസിപ്പിച്ചു. രാമപുരത്തേക്കുള്ള തിരിച്ചുവരവ് ഒരു വഴിത്തിരിവിൻ്റെ അവസരമായിരുന്നു. തൻ്റെ വൈദിക ജീവിതം പാവപ്പെട്ടവർക്കായി സ്വയം സമർപ്പിക്കുവാനുള്ള ദൈവിക ആഹ്വാനം ഈ കാലഘട്ടത്തിൽ അദ്ദേഹം തിരിച്ചറിഞ്ഞു. തൻ്റെ നാട്ടിലും പരിസര പ്രദേശങ്ങളിലുമുള്ള ദരിദ്രരും പാർശ്വവൽക്കരിക്കപ്പെട്ടവരുമായവരുടെ സുവിശേഷവൽക്കരണത്തിനും ക്ഷേമത്തിനും വേണ്ടി പ്രവർത്തിക്കുവാനുള്ള വിളിയായിരുന്നു അത്. സമൂഹത്തിലെ ഏറ്റവും താഴത്തെ തട്ടിൽ കഴിഞ്ഞിരുന്ന ലളിത സഹോദരങ്ങളുടെ സർവതോന്മുഖമായ ഉന്നമനത്തിനു വേണ്ടിയുള്ളതായിരുന്നു പിന്നീട് കുഞ്ഞച്ചൻ്റെ ജീവിതം.
പാർശ്വവൽക്കരിക്കപ്പെട്ടവരിൽ ഈശോയുടെ തിരുമുഖം ദർശിച്ചുകൊണ്ട് അവരുടെ ജീവിത ഇടങ്ങൾ തൻ്റെ അൾത്താരയാക്കിയ വാഴ്ത്തപ്പെട്ട കുഞ്ഞച്ചൻ വിസ്മയകരമായ കാര്യങ്ങൾ അത്ര ലളിതമായും മനോഹരമായും ദൈവിക ചൈതന്യത്തോടെ നിറവേറ്റി. നാൽപ്പതിൽ അധികം വർഷങ്ങൾ അച്ഛൻ അവർക്കിടയിൽ പ്രവർത്തിച്ചു. അങ്ങനെ ലളിതർക്കിടയിൽ ഒരു മിഷണറിയായി തീർന്നു അദ്ദേഹം. എൻ്റെ മക്കൾ എന്നാണ് അച്ഛൻ അവരെപ്പറ്റി പറഞ്ഞിരുന്നത്. അയ്യായിരത്തിലധികം ആളുകൾക്ക് സുവിശേഷ വെളിച്ചം പകർന്നു നൽകി മാമോദീസ നൽകാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു. പാപസങ്കീർത്തന വേദിയായിരുന്നു അച്ഛൻ്റെ മറ്റൊരു പ്രേക്ഷിതരംഗം. അക്ഷരാഭ്യാസം പോലും ഇല്ലാതിരുന്ന പാവപ്പെട്ട ക്രൈസ്തവ സഹോദരങ്ങൾക്ക് പാപസങ്കീർത്തന വേദിയിൽ അദ്ദേഹം പ്രത്യേക പരിഗണന നൽകിയിരുന്നു. തൻ്റെ മക്കൾക്ക് ഒരു തുണ്ടു ഭൂമി പോലും സ്വന്തമായി ഉണ്ടായിരുന്നില്ല. മറ്റുള്ളവരുടെ പുരയിടത്തിലോ പുറമ്പോക്കിലോ ഒക്കെ ആയിരുന്നു അവരുടെ മാടങ്ങൾ. കുഴുമ്പിൽ ബഹുമാനപ്പെട്ട തോമാച്ചൻ്റെ സ്വാധീനം കൊണ്ട് മന്ത്രപ്പാറ എന്ന സ്ഥലം പതിച്ചെടുക്കാനും അത് തൻ്റെ മക്കൾക്കായി നൽകുവാനും കുഞ്ഞച്ചന് കഴിഞ്ഞു. അച്ഛനിലെ ദൈവികതയും വിശുദ്ധിയും തിരിച്ചറിഞ്ഞ ജനങ്ങൾ അവരുടെ നിരവധിയായ ആവശ്യങ്ങളുമായി അച്ഛനെ സമീപിച്ചിരുന്നു. കുട്ടികളുടെയും വളർത്തുമൃഗങ്ങളുടെയും രോഗസൗഖ്യത്തിനായി, കൃഷിയിടങ്ങളിൽ നിന്ന് കീടബാധകൾ ഒഴിവാകുന്നതിന്, കാട്ടുമൃഗങ്ങളുടെ ശല്യങ്ങളിൽ നിന്ന് കൃഷിയിടങ്ങൾ രക്ഷിക്കാൻ, കുടുംബ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ, ഇങ്ങനെ ഒട്ടനവധിയായിരുന്നു അവരുടെ ആവശ്യങ്ങൾ. ഇവയ്ക്കെല്ലാം അച്ഛൻ്റെ പ്രാർത്ഥനയും വെഞ്ചരിച്ചു നൽകുന്ന വെള്ളം, ഉപ്പ്, കയർ എന്നിവയും വളരെ ഫലപ്രദമായിരുന്നു. വിശുദ്ധിയും പ്രാർത്ഥനയും ലളിത ജീവിതവും വിനയവും വഴി അച്ഛൻ മാലാഖയ്ക്കടുത്ത് ജീവിതം നയിക്കുകയായിരുന്നുവെന്ന് സമകാലികർ സാക്ഷ്യപ്പെടുത്തുന്നു. നഷ്ടപ്പെട്ടു പോയ ആടുകളെ അന്വേഷിച്ചിറങ്ങിയ നല്ല ഇടയനായിരുന്നു കുഞ്ഞച്ചൻ. ലളിത ക്രൈസ്തവരുടെ ആത്മരക്ഷയ്ക്കായി എന്തു ത്യാഗമനുഷ്ഠിക്കാനും അച്ഛൻ സന്നദ്ധനായിരുന്നു. ദൈവമഹത്വത്തിനും ആത്മാക്കളുടെ രക്ഷയ്ക്കും വേണ്ടിയായിരുന്നു കുഞ്ഞച്ചൻ്റെ അധ്വാനമെല്ലാം. അച്ഛൻ ജീവിച്ചിരിക്കെ തന്നെ ജാതിമത ഭേദമന്യേ ആളുകൾ പറയുമായിരുന്നു, ഈ അച്ഛൻ ഒരു പുണ്യവാനാകും എന്ന്. പൊതുവെ അധികം ആരോഗ്യവാനല്ലായിരുന്ന അച്ഛൻ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തൊൻപതായപ്പോഴേക്കും ഒരു പനിയെ തുടർന്ന് ക്ഷീണിതനായി. യാത്ര ചെയ്യാൻ ഒട്ടും വയ്യെന്നായ അച്ഛൻ ചികിത്സയ്ക്കു ശേഷം വിശ്രമ ജീവിതത്തിൽ ആയിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊന്നായപ്പോഴേക്കും അച്ഛൻ കൂടുതൽ ദുർബലനായി തീർന്നു. രാമപുരം, മേരിഗിരി, ചക്കാമ്പുഴ, കോട്ടയം തുടങ്ങിയ ആശുപത്രികളിൽ ചികിത്സയിലായിരിക്കുമ്പോഴും അദ്ദേഹം സദാ സന്തോഷവാനായിരുന്നു.
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന് ഒക്ടോബർ പതിനാറിന് അദ്ദേഹം തൻ്റെ സമ്മാനം വാങ്ങുവാനായി സ്വർഗീയ പർദീസായിലേക്ക് പറന്നുയർന്നു. ജീവിച്ചിരിക്കെ തന്നെ നിരവധി അത്ഭുതങ്ങൾ അച്ഛൻ്റെ പ്രാർത്ഥന വഴി ലഭിച്ച ആളുകൾ അദ്ദേഹത്തിൻ്റെ മരണശേഷം കബറിടത്തിങ്കൽ പ്രാർത്ഥനാ നിയോഗങ്ങളുമായി എത്തി. അറിഞ്ഞും കേട്ടും ദൂരദേശത്തു നിന്ന് പോലും അനേകർ പ്രാർത്ഥനാ നിയോഗങ്ങളുമായി അദ്ദേഹത്തിൻ്റെ കബറിടത്തിങ്കിലേക്ക് ഓടിയെത്തുകയായിരുന്നു. അവിടെ നിന്ന് അനുഗ്രഹങ്ങൾ നേടുകയും ചെയ്യുന്നു. ജീവിതകാലത്ത് അധികം ആരും അറിയാതിരുന്ന കുഞ്ഞച്ചൻ്റെ പ്രശസ്തി ദൈവം ലോകത്തിൻ്റെ അതിർത്തികളോളം അറിയപ്പെടാൻ ഇടയാക്കിക്കൊണ്ട് രണ്ടായിരത്തി ആറ് ഏപ്രിൽ മുപ്പതിന് ധന്യൻ തേവർപ്പറമ്പിൽ കുഞ്ഞച്ചനെ ബെനഡിക്റ്റ് പതിനാറാമൻ മാർപ്പാപ്പ വാഴ്ത്തപ്പെട്ടവനായി പ്രഖ്യാപിച്ചു. കുഞ്ഞച്ചൻ്റെ മാധ്യസ്ഥത്തിൽ അടിമാലി സ്വദേശിയായ ഗിൽസ എന്ന ബാലൻ്റെ ജന്മന വളഞ്ഞിരുന്ന കാൽപാദം അത്ഭുതകരമായി സുഖപ്പെട്ടു എന്ന സാക്ഷ്യം കണക്കിലെടുത്താണ് ബെനഡിക്റ്റ് പതിനാറാമൻ മാർപ്പാപ്പ ഈ പ്രഖ്യാപനം നടത്തിയത്. എളിയവരിൽ എളിയവനായി ജീവിച്ച് ദൈവത്തിൻ്റെ പാവപ്പെട്ടവർക്കായി ജീവിതം മുഴുവൻ മാറ്റിവെച്ച പാലാരൂപതയുടെ ഈ ഇടവക വൈദികനെ ദൈവം എത്രയും വേഗം വിശുദ്ധരുടെ ഗണത്തിലേക്ക് ഔദ്യോഗികമായി ഉയർത്തുന്നതിനായി നമുക്ക് ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യാം.